എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ ഈ ഒരു അവസാന നിമിഷത്തിൽ നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഭവങ്ങൾ നിങ്ങൾ ചിലപ്പോൾ പഠിച്ചതായിരിക്കും, ചിലപ്പോൾ ആദ്യമായിട്ട് പഠിക്കണമായിരിക്കും. എന്തായിരുന്നാലും ഈ ലാസ്റ്റ് നിമിഷത്തിൽ നിങ്ങളുടെ ഈ ഒരു ktet പരീക്ഷകൾക്ക് യൂസ്ഫുള്ളാകുന്ന കുറച്ച് സംഭവങ്ങളിലൂടെ നമുക്ക് പോകാം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സൈക്കോളജിയിൽ പ്രധാനപ്പെട്ട ചില ടേംസുകളുണ്ട്. ആ ടേംസ് അത് കൊണ്ടുവന്നിട്ടുള്ള, അത് കോയിൻ ചെയ്തെടുത്തിട്ടുള്ള ആൾ ആരാണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് ബേസിക്കായിട്ട് സംഭവം എന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കി പോകാം. അപ്പോൾ റെഡി അല്ലേ? ക്ലാസ്സിലേക്ക് പോകാമല്ലോ. ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇമ്പോർട്ടൻറ്റ് ടേംസ് ആണ്. സൈക്കോളജിയിൽ സാധാരണ പരീക്ഷകൾക്ക് ചോദിച്ചു വരാറുള്ള ഇമ്പോർട്ടൻറ്റ് ടേംസ് ആണ് പഠിക്കുന്നത്. ഒന്നാമത്തത് മെറ്റാകോഗ്നിഷൻ. മെറ്റാകോഗ്നിഷൻ എന്ന് പറയുന്ന ടേമാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ഇത് അതീത ചിന്ത എന്ന് പറയും. അതീത ചിന്ത, തിങ്കിങ് അബൌട്ട് തിങ്കിങ്. ഇത് കോയിൻ ചെയ്തെടുത്തത് ആരാണ്? ഇത് കൊണ്ടുവന്നത്, ആദ്യമായിട്ട് കൊണ്ടുവന്നത് ജോൺ എച്ച് ഫ്ലേവലാണ്. John H Flavel. അപ്പോൾ മെറ്റാകോഗ്നിഷൻ അല്ലെങ്കിൽ അതീത ചിന്ത നമുക്കറിയാം. കേട്ടിട്ടിന് എന്താണ് 3 ഒഴിച്ച് ബാക്കി എല്ലാത്തിനും എന്തുണ്ടാവും? മലയാളം ഉണ്ടാവും, ഇംഗ്ലീഷും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. അപ്പോൾ ഈ മെറ്റ എന്നുള്ളത് നമുക്ക് എന്താക്കാം? മീറ്റ് എന്നാക്കാം. മെറ്റ എന്നതിന് മീറ്റ്. അപ്പോൾ കണക്ട് ചെയ്യാലോ. ഇവിടെ ഫ്ലേവർ ഉണ്ട്, നമുക്കറിയില്ലേ? ഇപ്പോൾ ഐസ്ക്രീമൊക്കെ വരുമ്പോൾ ഒരു ഫ്ലേവർ, എനിക്ക് സ്ട്രോബെറി ആണ്, വാനിലയാണ് എൻ്റെ ഫ്ലേവർ എന്നൊക്കെ പറയാറുണ്ട്, ഇഷ്ടപ്പെട്ട് അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മീറ്റാണ് ഫ്ലേവർ, അങ്ങനെ കണക്ട് ചെയ്യുക. എൻ്റെ ഫ്ലേവർ എന്താണ്? മീറ്റാണ്. അപ്പോൾ മീറ്റ് എന്ന് പറഞ്ഞാൽ meta, meat, meta, metacognition. അത് കോയിൻ ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ആരാട്ടം ആദ്യമായിട്ട് കൊണ്ടുവന്നത് ജോൺ എച്ച് ഫ്ലേവലാണ് കേട്ടോ. അപ്പോൾ ഫ്ലേവറിന് നമ്മൾ ഫ്ലേവർ നമ്മൾ ഫ്ലേവറാക്കി മാറ്റുകയാണ്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ഓർക്കുക. എന്താണ് ഇതിനകത്ത് പറയുന്നത്? ഇത് കീ പോയിന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കാം. ഒരുപാട് നമുക്ക് ഡിസ്കസ് ചെയ്ത് ആഴത്തിൽ പഠിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കീ പോയിന്റ് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ നിങ്ങൾ കൂടുതൽ യൂസ്ഫുൾ ആകും. ഇതിൻ്റെ ഒരു കീ പോയിന്റ് എന്ന് പറഞ്ഞാൽ ചിന്താ പ്രക്രിയയെക്കുറിച്ചുള്ള ചിന്ത, ചിന്തക്കതീതമായ ചിന്ത എന്ന് പറയും. അതായത് നോർമലി ഒരു ചിന്ത ഉണ്ടാവും നമുക്ക്, അതിൻ്റെ അപ്പുറവും ചില ചിന്ത വരാം. ആ ചിന്തയ്ക്ക് മേലെയും കുറേ ചിന്ത വന്നാൽ നമുക്കതിനെ മെറ്റാകോഗ്നിഷൻ എന്ന് പറയാം. അപ്പോൾ കുറേ കുറേ ആശയങ്ങൾ എന്ത് ചെയ്യും, കിട്ടുന്നതാണ്. അതാണ് ഈ മെറ്റാകോഗ്നിഷൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചിന്താ പ്രക്രിയയെക്കുറിച്ചുള്ള ചിന്ത. ഓക്കെ, നോർമൽ ചിന്ത നമുക്കറിയാം, അതിനേക്കാൾ മേലെ ആഴത്തിൽ എന്ത് ചെയ്യുന്ന ഒരു ചിന്തയാണ് മെറ്റാകോഗ്നിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കോയിൻ ചെയ്ത് കൊണ്ടുവന്നാരാണ്? ജോൺ എച്ച് ഫ്ലേവലാണ് എന്ന് കണക്ട് ചെയ്യാം. Then അടുത്ത രണ്ട് ടേംസ് ആണ് നമ്മൾ പഠിക്കുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്, പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിക്കാറുള്ളതാണ്. കൺവേർജന്റ് തിങ്കിങ്, അതുപോലെ ഡൈവേർജന്റ് തിങ്കിങ്, സംവ്രജന ചിന്തനം, വിവ്രജന ചിന്തനം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി സാധാരണ പരീക്ഷകൾക്ക് ചോദിച്ചു വരാറുള്ളതാണ്. അപ്പം ഇതാരാണ് കൊണ്ടുവന്ന ഈ ഒരു ടേം? അത് JP ഗിൽഫോർഡാണ്.
എന്താണ്? JP ഗിൽഫോർഡാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. CD thinking എന്ന് കണക്ട് ചെയ്യാൻ വേണമെങ്കിൽ CD thinking, CD കണ്ടിട്ടുണ്ടാവുമല്ലോ പഴയ കാലത്ത് ഉപയോഗിച്ച CD. ആ CD-യിൽ എന്ത് ചെയ്ത്? ഫ്രോഡ് പരിപാടി കാണിക്കരുത്, ഫോർഡ് കാണിക്കരുത്, CD-യിൽ ഫോർഡ് കാണിക്കരുത്. അപ്പോൾ CD thinking എന്ന് ഓർത്ത് വെക്കാം കേട്ടോ. CD convergent thinking, divergent thinking അതാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇത് ഗിൽഫോർഡിൻ്റെ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്താണ് ഈ സംഭവം എന്ന് കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഇതിൻ്റെ കീ പോയിന്റ് ഇതാണ്, ഒരു പരിഹാരം. ഇതല്ല കേട്ടോ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മെറ്റാ കോഗ്നിഷൻ്റേതാണ്. ഇവിടെ വരുന്ന കീ പോയിന്റ് ഇതാണ്. ഇവിടെ കൺവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിഹാര മാർഗം, അതാണ് കീ പോയിന്റ് കേട്ടോ. ഒരു പരിഹാര മാർഗം, ഇതിൻ്റെ കീ പോയിന്റ് ഇതാണ്, ഇതല്ല കേട്ടോ. അപ്പൊ എങ്ങനെ കൺവേർജന്റ് തിങ്കിങ്, ഒരു കൺവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഒരു പരിഹാര മാർഗം മാത്രം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. ഉദാഹരണമായിട്ട് ആ കൺവേർജന്റിനെ കണ്ണാക്കാം നമുക്ക്. കണ്ണിൻ്റെ ഒരാൾ ചോദിക്കുകയാണ് കണ്ണിൻ്റെ ഉപയോഗം എന്താണ് കുട്ടികളെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കണ്ണെന്തിനാണ്? കാഴ്ച. ഈ ഒരു ഉത്തരമേ ഉള്ളൂ. കണ്ണ് കൊണ്ട് എന്താണ്? കാണാം. കണ്ട, ഒരു ഉത്തരമേ ഉള്ളൂ. അങ്ങനെ ഒരു പരിഹാരം മാത്രമാണ് കിട്ടുന്നെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാലോ. കൺവേർജന്റ് തിങ്കിങ് എന്ന് പറയുന്നത് ഒരു പരിഹാരം മാത്രമുള്ളതാണ്. എന്നാൽ ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം പരിഹാരമുള്ളത്, അതാണ് എൻ്റെ കീ. ഇവിടെ ഡൈ ചെയ്യുക, നമ്മളുടെ മുടി നരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടി ഡൈ ചെയ്യും. ഒന്ന് കണക്ട് ചെയ്തേ നിങ്ങൾ, ഡൈ ചെയ്യും. ഡൈ ചെയ്യാൻ എന്താണ് സാധാരണ ചെയ്യുന്നത്? മുടി കറുപ്പിക്കുക. കറുപ്പിക്കൽ മാത്രമാണോ? അല്ല, മുടി കളർ ചെയ്യാം, വ്യത്യസ്തമായിട്ടുള്ള മൾട്ടി കളറുകൾ യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. ഇനിയും കാലം കഴിയും തോറും ഒരുപാട് പരിഹാര മാർഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. ഒന്നിലധികം പരിഹാര മാർഗം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഡൈവേർജന്റ് തിങ്കിങ് ആണ്. അതിനെയാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെടണം. ക്രിയേറ്റിവിറ്റി ഉണ്ടാകണമെങ്കിൽ ഈ ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായേ തീരൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷകൾക്ക് സാധാരണ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ കൺവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പരിഹാര മാർഗം, കണ്ണ് കണക്ട് ചെയ്തു, കണ്ണ് കാഴ്ചയ്ക്ക് വേണ്ടി. ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം പരിഹാര മാർഗം കണക്ട് ചെയ്ത് നമ്മൾ എന്താണ് ഒരുപാട് ഡൈ ചെയ്യാനുള്ള, മുടി കറുപ്പിക്കാനുള്ള അല്ലെങ്കിൽ നരച്ച മുടി ഒഴിവാക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇനിയും മാർഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് പരിഹാര മാർഗങ്ങൾ. അപ്പോൾ ഇത് ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെക്കുക. ഇതാണെങ്കിലോ കൺവേർജൻ്റ് ആണെങ്കിലോ ഇന്റലിജൻസ് ആണ്, ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
മറ്റേത് ക്രിയേറ്റിവിറ്റിയാണ്. ക്രിയേറ്റിവിറ്റിക്ക് വേണ്ട ഒരു അടിസ്ഥാന തിങ്കിങ് ആണ് ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയുന്നത്. അത് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ ഇത് ആരുടേതാണ്? ഗിൽഫോർഡിൻ്റേതാണ്. CD തിങ്കിങ്ങിൽ എന്ത് ചെയ്യരുത്? ഫോർവേഡ് പരിപാടി കാണിക്കരുത്. ഇനി ബ്രെയിൻ സ്റ്റോമിംഗ് ആണ് അടുത്ത് നമ്മൾ പഠിക്കുന്നത്. മസ്തിഷ്ക പ്രക്ഷാളനം, ബ്രെയിൻ സ്റ്റോമിംഗ്. ഇത് ആരാണ് കൊണ്ടുവന്നത്? ഒസ്ബോൺ ആണ് കേട്ടോ, ഒസ്ബോൺ. അപ്പൊ ബോൺ എന്ന് പറഞ്ഞാൽ ജനിച്ചു എന്നുള്ളതാണല്ലോ. അപ്പൊ ജനിക്കുമ്പോൾ തന്നെ എന്ത് വേണം? തലച്ചോറ് വേണം, ബ്രെയിൻ വേണം. ഒന്ന് കണക്ട് ചെയ്യാം. ബോൺ, ജനിക്കുമ്പോൾ ബ്രെയിൻ വേണം, നല്ല കാര്യമുള്ളൂ. ബ്രെയിൻ ഇല്ലെങ്കിൽ കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇയാളുടെ പേര് നമുക്ക് ഓർക്കാം, ഒസ്ബോൺ ആണ് ബ്രെയിൻ സ്റ്റോമിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കീ പോയിന്റ് ഇതാണ്. സർഗപരമായ അഥവാ സർഗപരമായ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി ആയ പ്രശ്ന നിർണയത്തിന് വേണ്ടിയുള്ള സംഘപ്രവർത്തനമാണ്. അതായത് ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള സംഭവം, നമുക്ക് അതിനൊരു പ്രശ്നം, അതിനൊരു പരിഹാര മാർഗം കണ്ടെത്തുന്നതിനുള്ള സംഘപ്രവർത്തനമാണ്. അപ്പോൾ ഓരോരുത്തരും ഒരു സംഘം, ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ആ ഗ്രൂപ്പ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. എന്താണ് സംഭവം, ഇതിന് പരിഹാര മാർഗം വേണമല്ലോ എന്ന് ഒരു സംഘം ഇരുന്ന് ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും ആശയങ്ങൾ എന്ത് ചെയ്യും? എടുക്കും. ആശയങ്ങൾ കൂട്ടിച്ചേർത്ത് ആ ഒരു സംഭവത്തിന് പരിഹാരം വരുന്ന ആശയങ്ങൾ ഏതാണോ അതൊക്കെ എടുത്തുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണും. ഇതും ഒരു ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന സംഭവമാണ് എന്ത്? ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്, മസ്തിഷ്ക പ്രക്ഷാളനം. അപ്പോൾ ഇതിൻ്റെ കീ പോയിന്റ് ഇതാണ്. ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള സർഗപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിന് ഒരു സംഘം ചേർന്നുകൊണ്ട്, സംഘം പ്രവർത്തിച്ചുകൊണ്ട് ഒരു പരിഹാര മാർഗം കാണുക എന്നുള്ളത്. കിട്ടിയല്ലോ. Then അടുത്തത് എന്താണ്? സിനറ്റിക്സ് ആണ് കേട്ടോ. സിനക്റ്റിക്സ്. സിനക്റ്റിക്സ് എന്ന് പറയുന്നതും ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. ഗോർഡൻ പ്രിൻസ്, ഇവർ രണ്ടു പേരാണിത് എന്ത് ചെയ്തത്, ഈ ഒരു ടേം കൊണ്ടുവന്നത്, ഗോർഡൻ പ്രിൻസ്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യാം. എന്താണ് സിനറ്റിക് അല്ലേ? അപ്പോൾ സിനറ്റിക്സ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സൈന എന്നാക്കാം. സൈന. അപ്പൊ സൈന എന്ത് ചെയ്തു? ഗോൾഡ് പ്രിൻസിന് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഓർത്ത് വെക്കാം. സൈന ഗോൾഡ് അല്ലെങ്കിൽ. അടുത്തത് സിനറ്റിക്സ് ആണ്. സിനറ്റിക്സും ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് ഇത് കണക്ട് കോയിൻ ചെയ്ത് കൊണ്ടുവന്ന ഗോർഡൻ പ്രിൻസ് ആണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. പ്രിൻസ് എന്ത് ചെയ്തു? സൈനക്ക് ഗോൾഡ് വാങ്ങിച്ചു കൊടുത്തു. സൈനക്ക് എന്ത് ചെയ്തു? സിനറ്റിക്സിനെ നമുക്ക് സൈന ആക്കാം കേട്ടോ. സൈനക്ക് ഗോൾഡ് വാങ്ങിച്ചു കൊടുത്തു. കിട്ടിയില്ല. അപ്പോൾ സിനറ്റിക്സ് ആരൊക്കെയാണ്? ഗോർഡൻ അതുപോലെ പ്രിൻസ്, ഗോർഡൻ പ്രിൻസ്. ഇവരാണ് ഇതിൻ്റെ ഇത് സിനറ്റിക്സ് എന്ന് പറയുന്ന സംഭവം, ഈ ഒരു ടേം കൊണ്ടുവന്നത്. ഇതൊരു ഗ്രീക്ക് വേർഡാണ് കേട്ടോ. ഗ്രീക്ക് വേർഡാണ്. കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ അർത്ഥം കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ കീ പോയിന്റ് എന്താണ്? നമുക്ക് പെട്ടെന്ന് ഓർക്കാം. ഏത് തരം പ്രശ്നങ്ങളെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ച നേടുന്ന രീതി, ഇത്രേ ഉള്ളൂ. സിനക്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പുതുതായിട്ടുള്ളൊരു പ്രശ്നപരിഹാരം കാണുക. അതെങ്ങനെയാണ്? ഉൾക്കാഴ്ചയോടെ ആയിരിക്കും വരും, ഇൻസൈറ്റ് ആയിട്ടായിരിക്കും വരിക. അഥവാ പല കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയൊരു പരിഹാര മാർഗം. ഒരു പ്രശ്നം വന്നു, ഫോർ എക്സാമ്പിൾ ഒരു പ്രശ്നം വന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു പരിഹാര മാർഗമുണ്ട്, വേറൊരു പരിഹാര മാർഗമുണ്ട്, വേറൊരു പരിഹാരം, മൂന്ന് പരിഹാര മാർഗം, പല സന്ദർഭങ്ങളിൽ കിട്ടിയുള്ള മൂന്നൊരു പരിഹാര മാർഗവും ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ച് ഒരു പുതിയൊരു പരിഹാര മാർഗം നമ്മളുണ്ടാക്കും. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളൊരു പരിഹാര മാർഗം, നേരത്തെ കണ്ടിട്ടുള്ള ഒരു പരിഹാര മാർഗം, ഒരു പ്രോബ്ലം സോൾവിങ് എടുത്ത് ഇതിനൊക്കെ കൂടി ഒരു പുതിയ ആശയത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിനെയാണ് സിനെക്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് തരം പ്രശ്നങ്ങളെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ച നേടുന്ന രീതിയാണ് സിനെക്റ്റിക്സ് എന്ന് പറയുന്നത്. ഗോർഡൻ പ്രിൻസ് ആണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീക്ക് വേർഡാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് ലേറ്ററൽ തിങ്കിങ് ആണ്, അഥവാ പാർശ്വസ്ഥ ചിന്തനം എന്ന് പറയുന്നത്. ലേറ്ററൽ തിങ്കിങ് ഇതാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്? എഡ്വാർഡ് ഡി ബോണോ എന്ന് പറയുന്ന ആളാണ് ഇത് കോയിൻ ചെയ്തത്, എഡ്വാർഡ് ഡി ബോണോ. അപ്പം നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. വാർഡ് അല്ലെ, വാർഡ് മെമ്പർ ആണെങ്കിൽ വാർഡ് മെമ്പർ ലേറ്റായിട്ട് വന്നിട്ട് പോണോ, ലേറ്റായിട്ട് വന്നിട്ട് പോണോ, ബോണോ, ബോണോയെ നമുക്ക് പോണോ ആക്കാം കേട്ടോ. അപ്പൊ വാർഡ് എഡ്വാർഡ് ഡി ബോൺ ലേറ്റായി വന്നിട്ട് പോണോ, വാർഡ് മെമ്പറേ, വാർഡ് മെമ്പർ ഒരു പരിപാടിക്ക് വന്നിട്ട് ലേറ്റ് ആയിട്ട് വന്നിട്ട് നേരത്തെ പോകുന്ന അവസ്ഥ, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പൊ ലേറ്ററൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നത് എഡ്വാർഡ് ഡി ബോണോ ആണ്. എന്താണ്? പ്രശ്നത്തിന് രൂപഭേദം വരുത്തുകയോ അതിന് പുതിയ വീക്ഷണകോണിലൂടെ പരിശോധിക്കുന്ന രീതിയാണ്. ഇതും ഒരു ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്. അതായത് ഒരു പ്രശ്നപരിഹാരം ഉണ്ട്, നമുക്കറിയാം, അതിന് ജസ്റ്റ് ഒന്ന് ചേഞ്ചസ്, ഒരു മാറ്റം വരുത്തുക, അല്ലെങ്കിൽ പുതിയ അത് ഒഴിവാക്കി പുതിയൊരു വീക്ഷണത്തിലൂടെ കാണാൻ ശ്രമിക്കുക. ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നത്തിന് പരിഹാരം, ആ പ്രശ്നത്തിന് രൂപഭേദം വരുത്തുക, അല്ലെങ്കിൽ പുതിയ വീക്ഷണ കോണിലൂടെ പരിശോധിക്കുന്ന രീതിയാണ് കേട്ടോ. ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ്, മനസ്സിലാവണ്ട. ഒരു പ്രോബ്ലം, അതിനെ ചേഞ്ചസ് വരുത്തുക, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, വ്യത്യസ്തമായിട്ടുള്ള കോണുകളിലൂടെ അത് പരിശോധിക്കുക, എന്നിട്ടൊരു പരിഹാര മാർഗം കാണുക. അപ്പോൾ ആ പരിശോധിക്കുന്ന രീതിക്കാണ് ലേറ്ററൽ തിങ്കിങ് എന്ന് പറയുന്നത്. Then അടുത്തത് റെസിപ്രോക്കൽ ടീച്ചിങ്, പ്രതിക്രിയാധ്യാപനം. അടുത്തൊരു ടേമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് റെസിപ്രോക്കൽ ടീച്ചിങ്, പ്രതിക്രിയാധ്യാപനം. ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ആൻ ബ്രൗണും അതുപോലെ പലിൻസ്കറുമാണ്. ആൻ ബ്രൗൺ, പലിൻസ്കർ, ഇവ രണ്ടുപേരുമാണ് എന്ത് ചെയ്തത്, കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ആരുടേതാണ്? ശരിക്കും ഇത് വൈഗോട്സ്കിയുടെ ആശയമാണ്. വൈഗോട്സ്കിയുടെ ആശയത്തിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവരിത് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. അന്ന ബ്രൗൺ അല്ലേ? അന്ന എന്ത് ചെയ്തു? പാലിന്റെ റെസീപ്റ്റ് വൈകി കൊടുത്തു. പാലിന്റെ എന്തിന്റെയാണ്? പാലിന്റെ. അന്ന പാലിന്റെ റെസീപ്റ്റ്. റെസീപ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് റെസിപ്രോക്കോൾ, ഓർത്ത് നോക്കണം കേട്ടോ. അപ്പൊ അന്ന എന്ത് ചെയ്തു? അന്നക്ക് പാല് കച്ചവടമാണ് എന്ന് ഓർത്ത് നോക്കുക. അന്ന പാലിന്റെ റെസീപ്റ്റ് എന്താണ്? വൈകിയാണ് കൊടുത്തത്, വൈകി കൊടുത്തു. നാളെ തരാം മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചു. അപ്പോൾ റെസിപ്രോക്കോൾ ടീച്ചിങ്, അതാണ് റെസീപ്റ്റ് റെസിപ്രോക്കോൾ ടീച്ചിങ്. അപ്പോൾ അന്ന എന്താണ്? ആൻ ബ്രൗൺ പലിൻസ്കർ പാലിന്റെ, വൈഗോട്സ്കി വൈകി കൊടുത്തു. വൈഗോട്സ്കിയുടെ ആശയത്തിൽ നിന്നാണ് ഇതെടുത്തത് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. റെസിപ്രോക്കോൾ ടീച്ചിങ് എന്ന് പറയുന്നത് ഇതൊരു എന്താണ്? സഹപഠന സംഘം രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായനയുമായി റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സഹപഠന സംഘം രൂപീകരിക്കുന്നു. അപ്പോൾ അതിന്റെ ലീഡർ ഒന്നില്ലെങ്കിൽ ടീച്ചറാകും, അതല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഏറ്റവും കുറച്ചും കൂടി മികച്ചു നിൽക്കുന്ന കുട്ടിയെ ലീഡറാക്കിക്കൊണ്ട് ചില പ്രോസസ്സിലൂടെ എന്ത് ചെയ്യുന്നു, നടത്തപ്പെടുന്ന ഒരു ഇതാണ് രീതിയാണ് റെസിപ്രോക്കോൾ ടീച്ചിങ് എന്ന് പറയുന്നത്. ഈ ടേം കൊണ്ടുവന്നത് ആൻ ബ്രൗൺ പലിൻസ്കറുമാണ് റെസിപ്രോക്കോൾ എന്ന് പറയുന്നത്. പക്ഷെ ആശയം എടുത്തിട്ടുള്ളത് വൈഗോട്സ്കിയുടെ ആശയമാണ്. അപ്പോൾ വൈഗോട്സ്കിയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബന്ധത്തെ കുറിച്ച് റെസിപ്രോക്കോൾ ടീച്ചിങ് ചോദിച്ചാലും ആ ടേംസ് അദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യുന്നത്, കാരണം അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. Then അടുത്തൊരു ടേംസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറയുന്നത്. മാതൃകാമന, പിതൃകാമന. ഓർത്ത് നോക്കുക, എന്താണ് ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ്? ആരുടേതാണ്? സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെതാണ്. സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റിൽ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്ന കുറച്ച് സ്റ്റേജിന്റെ ഡെവലപ്മെന്റുകളുണ്ട്, 5 സ്റ്റേജുകൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഈഡിപ്പസ് കോംപ്ലക്സ്, മാതൃകാമന, ഇലക്ട്രാ കോംപ്ലക്സ്, പിതൃകാമന എന്ന് പറഞ്ഞാൽ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതൃകാമന അഥവാ ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്ന സ്നേഹം, അതിനെ അദ്ദേഹം വിളിച്ചത് മാതൃകാമന എന്നാണ്. അതുപോലെ ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന പ്രത്യേക സ്നേഹം, അതിനെ അദ്ദേഹം വിളിച്ചത് പിതൃകാമന എന്നുള്ളതാണ്. അതിന് ഇലക്ട്രാ കോംപ്ലക്സ് നമുക്ക് ഓർത്തു വെക്കാൻ ഇങ്ങനെ കണക്ട് ചെയ്യാം, ECG. ഇപ്പോൾ ഇലക്ട്ര നോക്കി നിങ്ങൾ, Electra E complex C G girl കണ്ടാ പെൺ. അപ്പൊ പെൺ കിട്ടിക്കഴിഞ്ഞല്ലോ. അപ്പൊ ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന പ്രത്യേക സ്നേഹം, അതിനെയാണ് പിതൃകാമന, ഈ ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്നത്, ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്നത്. അപ്പൊ സിഗ്മണ്ട് ഫ്രോയിഡ് ആണിത് കൊണ്ടുവന്നത്. ഇത് ഇദ്ദേഹത്തിന്റെ ഫാലിക് സ്റ്റേജിലാണ്. ഞാൻ പറഞ്ഞില്ലേ 5 സ്റ്റേജുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഓറൽ, എയ്നൽ, ഫാലിക് എന്ന് പറയുന്ന 5 സ്റ്റേജുകളുണ്ട്. അതിൽ ഫാലിക് സ്റ്റേജിലാണ് ഈ 2 ടേംസും വരുന്നത്, അഥവാ ഈ 2 സംഭവവും വരുന്നത്. ആ സ്റ്റേജ് ഓരോ ഏജ് ഉണ്ട്, ഏജ് ഗ്രൂപ്പ് ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുമ്പോഴേ നിങ്ങൾ അതിനകത്തേക്ക് പോകുള്ളൂ. നമുക്കിപ്പോൾ അത് അത്രത്തോളം ഡീറ്റെയിൽ ആഴത്തിലേക്ക് പഠിക്കാനുള്ള ഒരു ഇതില്ല. പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വരുന്ന ടേംസുകളെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടേംസുകളിലൂടെ പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചോദിച്ചിട്ടുണ്ട്, ചോദിക്കാറുമുള്ളതാണ്. എന്താണ്? ഫാലിക് സ്റ്റേജിലാണ് ഈ പറഞ്ഞ ഈഡിപ്പസ് കോംപ്ലക്സ് അതുപോലെ ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, എന്താണ് സംഭവം എന്ന് ഓർത്ത് വെക്കുക. ചോദ്യം അങ്ങനെ വരുന്നുണ്ട്. അതായത് ഒരു പെൺകുട്ടിക്ക് അച്ഛനോട് തോന്നുന്നതിന് എന്താണ് നമ്മുടെ ഫ്രോയിഡ് വിളിച്ചിട്ടുള്ളത്? അപ്പോൾ നമ്മൾ ഇലക്ട്രാ കോംപ്ലക്സ് അല്ലെങ്കിൽ പിതൃകാമന എന്ന് ഓർത്തു വെക്കുക. Then അടുത്തൊരു ടേമാണ് സ്കഫോൾഡിങ് അഥവാ കൈത്താങ് എന്ന് പറയുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൈത്താങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. അതായത് ഒരു കുട്ടി, ആ കുട്ടിയുടെ കുറച്ചും കൂടി ഒരു ഉയർന്ന പഠന മേഖലയിൽ എത്തണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. സഹായം വേണമെന്ന് പറഞ്ഞാൽ അയാൾ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കലല്ലോ, അല്ലെങ്കിൽ ആ ഉത്തരം ഇന്ന് നോക്കി എഴുതിക്കോ എന്ന് പറയില്ലല്ല, മറിച്ച് ആ ഉത്തരത്തിലേക്കോ അല്ലെങ്കിൽ ആ സംഭവത്തിലേക്ക് എത്തിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ലേണിങ്ങിലേക്ക് വരുമ്പോൾ ചില മാതൃകകൾ കാണിച്ചു കൊടുക്കുക, ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, PYQ ഒക്കെ ചെയ്യിപ്പിക്കില്ലേ? അപ്പോൾ ഇതൊക്കെ എന്താണ് അയാൾക്ക് ചെയ്തു കൊടുക്കുന്നൊരു കൈത്താങ്ങാണ്. അതിലൂടെ എന്ത് ചെയ്യുന്നു, ആ ഒരു മേഖലയിലേക്ക് എത്തുന്നത്. അപ്പൊ അതിനെയാണ്, ആ ഒരു സഹായത്തെയാണ്, സമീപനത്തെയാണ് കൈത്താങ് എന്ന് പറയുന്നത്, സ്കഫോൾഡിങ്. ഇത് ബ്രൂണറാണ് ആദ്യമായി കൊണ്ട്, ബ്രൂണറുമായിട്ടും വൈഗോട്സ്കിയുമായിട്ടും ഈ സ്കഫോൾഡിങ് എന്നുള്ള ടേം ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. അത് ഓർത്ത് വെക്കുക കേട്ടോ. രണ്ടുപേരും ഈ കൈത്താങ് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു ടേം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ബ്രൂണറാണ് ഇത് ആദ്യമായിട്ട് എന്ത് ചെയ്തത്, കൊണ്ടുവന്നത് ബ്രൂണറാണ്. എന്നാൽ ഇത് പോപ്പുലറൈസ്ഡ് ചെയ്തിട്ടുള്ളത് വൈഗോട്സ്കിയാണ്. വൈഗോട്സ്കിയുടെ തിയറിയിലൂടെയാണ് കൂടുതലും നമ്മൾ ഈ കൈത്താങ് എന്ന സംഭവം കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്നത്, ഉപയോഗിച്ചതാരാണ്? ബ്രൂണറാണ് എന്ന് മനസ്സിലാക്കുക. Then അടുത്തൊരു ടേമാണ് അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറയുന്നത്. ഇത് ഒസബെല്ലിൻ്റെയാണ് അഡ്വാൻസ് ഓർഗനൈസർ. ആരുടേതാണ്? ഒസബെൽ. അപ്പോൾ അഡ്വാൻസ്, ബെല്ലടിക്കണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പറയണം, ഓർത്തു വെക്കുക. ബെല്ലടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അഡ്വാൻസ് പറയണ്ടേ, നേരത്തെ പറയണം, എന്നാലേ ബെല്ലടിക്കുള്ളൂ. അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പൊ അഡ്വാൻസ് ഓർഗനൈസർ ഇദ്ദേഹത്തിൻ്റെതാണ്. ഇത് ഇത്രയേ ഉള്ളൂ. ഒരു ടോപ്പിക്ക് നമ്മൾ തുടങ്ങാൻ വേണ്ടി, നമ്മളൊരു പാഠഭാഗത്തിലേക്ക് കടക്കുവാൻ വേണ്ടി അധ്യാപകൻ ഉപയോഗിക്കുന്ന ഒരു ടൂൾ, അതിനെയാണ് അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളൊരു ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ ആ ടെക്സ്റ്റ് ബുക്ക് എടുക്കും, നമുക്ക് അടുത്ത പാഠം എടുക്കാം എന്നുള്ള രീതിയല്ല, മറിച്ച് നേരത്തെയുള്ള ഒരു നോളജ് ഉണ്ടാവുമല്ലോ, ആ നോളജും പുതിയൊരു നോളജിലേക്ക് കണക്ഷൻ കൊടുക്കണം, ഒരു ബന്ധം കൊടുക്കണം. സോ ഒരു ടോപ്പിക്ക് പഠിപ്പിക്കുമ്പോൾ ആ ഒരു കണക്ഷനിലൂടെ സ്റ്റാർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന, അധ്യാപകൻ ഉപയോഗിക്കുന്ന ടൂളിനെയാണ് നമ്മൾ അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറയാം. ഉദാഹരണമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കണക്ട് ചെയ്തുകൊണ്ട് പഠിപ്പിക്കും, വേറെ സംഭവവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പഠിപ്പിക്കും, കഥയിലൂടെ പഠിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇത് കുട്ടികൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അതിനെ ആ നോളജ് എന്ത് ചെയ്യുക, അക്വയർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് അഡ്വാൻസ് ഓർഗനൈസർ എന്ന് പറയുന്നത്. ആരുടേതാണ്? ഒസബെല്ലാണ്. ബെല്ലടിക്കണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പറയണം കേട്ടോ. Then അടുത്താണ് സ്പൈറൽ കരിക്കുലം, ചാക്രികാരോഹണ രീതി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ്, പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇത് ആരുടെയാണ് സ്പൈറൽ കരിക്കുലം? ജെറോം എസ് ബ്രൂണറിൻ്റെതാണ് സ്പൈറൽ കരിക്കുലം വരുന്നത്. ഇതിനകത്ത് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേടിയ അറിവിൽ നിന്നും നേടിയ അറിവിൽ പുതിയ അറിവ് ചേർത്ത് അറിവ് കൂടുതൽ ആഴത്തിലാക്കുന്ന രീതി. അതായത് സിമ്പിൾ ടു കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇതിനകത്തേക്ക് വരുന്നത്. Simple to complex.
ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെറിയൊരു ആശയം കൊടുക്കും. കുട്ടിയെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു സ്പൈറൽ പോലെ ആദ്യം ചെറുതായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പിന്നെ അതുമായി കുറച്ചും കൂടെ അറിവ് ആഡ് ചെയ്യും, പിന്നെ കുറച്ചും കൂടെ അറിവ്, അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എന്ത് ചെയ്തു, ഒരു സ്പൈറൽ പോലെ പോകുന്നു. ഇതാണ് സ്പൈറൽ എന്ന് പറയുന്നത്, സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്നത്. അതാണ് സിമ്പിൾ ടു കോംപ്ലക്സ്. ആദ്യം തന്നെ എല്ലാം ഒരുമിച്ച് കൊടുക്കില്ലല്ല. ഇപ്പോൾ കമ്പ്യൂട്ടറാണ് ഒരു കൊച്ചിനെ പഠിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള പ്രോഗ്രാമും കാര്യങ്ങളും അല്ല. ആദ്യം what is a computer, computer എന്താണ് എന്ന് കൊച്ചിനെ പഠിപ്പിച്ചു കൊടുക്കുക, കമ്പ്യൂട്ടറിൻ്റെ പാർട്സുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഓക്കെ, അങ്ങനെ പതുക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നു, ആ അറിവിൻ്റെ വ്യാപ്തി ആഴം കൂട്ടി വരുന്ന രീതിയാണ് സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്നത്. ഇത് ആരുടേതാണ്? ബ്രൂണറുടേതാണ് അല്ലേ? ബ്രൂണർ. അപ്പൊ നമുക്ക് ബ്രൂണറെ ബ്രോ ആക്കാം. ബ്രോ, ബ്രദർ എന്താണ്? ഒരു സ്പൈ ആണ് അല്ലേ? പലപ്പോഴും ബ്രദർമാരെന്ത് ചെയ്യും, പല കാര്യങ്ങളും അച്ഛനോടും അമ്മനോടും പറഞ്ഞു കൊടുക്കും. അങ്ങനെ കണക്ട് ചെയ്യാം. ബ്രോ സ്പൈ ആണ്. ബ്രോ എന്താണ്? ഒരു സ്പൈ ആണെന്ന് കണക്കാക്കാം. അപ്പോൾ സ്പൈറൽ കരിക്കുലം ആരുടേതാണ്? ബ്രൂണറുടേതാണ്, ജെറോം എസ് ബ്രൂണറുടേതാണെന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സാധാരണ പരീക്ഷകൾക്ക് വരുന്ന വളരെ ചുരുങ്ങിയ കുറച്ച് ടേംസുകളും പ്രധാനപ്പെട്ട ടേംസുകളുമാണ് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് എന്ത് ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. ആ പോയിന്റ്സുകളും അതുപോലെ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുക. ഇതൊക്കെയാണ് എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു കണക്ഷൻസ് കോഡ്സ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത്. അതിലൊരു നിസ്സാരമായിട്ട് കാണാതെ അത് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, കോഡ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്തായാലും ഒരു കണക്ഷനിലൂടെ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരും. പ്രത്യേകിച്ച് പരീക്ഷ ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മനോഭാവമൊക്കെ വേറൊരു ലോകത്തേക്കായിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്താൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സും പുതിയൊരു ടോപ്പിക്കുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.